ആടേ ഇങ്ങ് വാ, ഇങ്ങ് വാ. എൻ്റെ പേര് ശ്രാവൺ എന്നാണ്. ശ്രാവണിന് എല്ലാ ദിവസവും പെർ ഡേ രാവിലെ ഇങ്ങനെ കുളിപ്പിക്കും. കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയാണ് നമ്മൾ ഈ കൂടിനകത്തോട്ട് വിടുന്നത്. ആ ഇത് ഡൽഹി സൂ എന്ന് കൊണ്ടുവന്നതാണ്. ഇതിനെ മലനെ ഡൽഹി സൂ എന്നാണ് കൊണ്ടുവന്നത്. ഇത് ടെമ്പോ ട്രാവൽ എ സി വണ്ടികളിലാണ് കൊണ്ടുവരുന്നത്. ആ ഇണക്കമുള്ള കടുവ അതിനുശേഷം ഇണക്കിയെടുത്തതാണ്. ഇത് വന്നിട്ട് ഇതിനാദ്യം വണ്ടിയൊക്കെ കണ്ടാൽ ഭയങ്കര പേടിയും ബഹളമൊക്കെ ആയിരുന്നു. തലയൊക്കെ കൊണ്ട് വെച്ച് ഇടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ ഇണക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ മറ്റേ ബൗജയെ ഇവിടെ ഇവിടെ കൊണ്ടിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യും. എന്നിട്ട് ഇതിനെ ഇണക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്നുകൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ അകത്ത് കയറി വരണം അനിമൽ.
ശ്രാവണിന്റെ കൂടിന്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ശ്രാവണിനെ ഏകദേശം ഒരു എട്ട് വർഷം എട്ട് വർഷം മുൻപേ ആ, ഡൽഹി സൂവിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ആള് വളരെ കൂളാണ്, എല്ലാവരുമായിട്ട് ഇണങ്ങും. ആ, എൻ്റെ അടുത്ത് നമ്മുടെ ഇതിന്റെ പരിപാലിക്കുന്ന ആ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് വേണമെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊട്ട് നോക്കണം, പക്ഷെ ആ റിസ്കിന് ഞാൻ തയ്യാറല്ല. എന്തായാലും ശ്രാവണിന്റെ വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നേരെ ഇനി അടുത്ത ആളിലേക്ക് പോവാം.
നമ്മൾ ഇതിപ്പോൾ പുതിയ ആനിമൽസിനെ കൊണ്ടുവരുവാണെങ്കിൽ ആ കൂട്ടിനകത്ത് ആദ്യം
അതായത് മറ്റേ നെറ്റിന്റെ കൂടുള്ള വണ്ടിയിൽ
വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് അവിടെ എൻക്ലോസിനകത്ത് കയറ്റും. ആദ്യം ഹോസ്പിറ്റലിൽ ഇട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കൊണ്ടുവരുള്ളൂ. ഒരു മൂന്ന് മാസത്തോളം ആശുപത്രി വിടും. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടുത്തെ രീതികളൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കും. പിന്നെ ഇറച്ചി എടുക്കുന്നത് ഓരോ ഷട്ടർ വഴി നമ്മൾ ഓരോ ഇതായിട്ട് ഈ വഴി മൊത്തം മനസ്സിലാക്കി കൊടുക്കും. വഴി മൊത്തം മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം നമുക്കിപ്പോൾ അത്യാവശ്യത്തിന് ഇപ്പോൾ വാക്സിനേഷൻ എടുക്കുന്നത് അതിനകത്ത് വെച്ചാണ്.
ഓ ഇതിനകത്താണ്.
ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് ഈ ഷട്ടർ ഇത് ലോക്ക് ചെയ്തിട്ട് അവിടെ അങ്ങ് ഞെരുക്കിയിട്ട്, അപ്പോൾ അവിടെ ഞെരുക്കുമ്പോൾ അങ്ങ് അറ്റത്തിരിക്കുന്ന ഷട്ടർ, ഈ ഇരിക്കുന്ന ഷട്ടർ ഉണ്ടോ, ആ ഷട്ടർ അങ്ങോട്ട് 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 പോകും.
ആ ആ ആ ഓ ഇപ്പൊ ഇത് നെറ്റ് കമ്പി പിടിച്ച് ഇതാക്കുന്നതിനാണ്
ഇങ്ങനെ ഇങ്ങനെ അല്ല, ഇത് നമ്മൾ ലോക്ക് ചെയ്യണം ഇപ്പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി.
പോവാതിരിക്കാൻ ലോക്ക് ചെയ്യും.
ആ ആ സ്റ്റിയറിങ് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് കയറി നിന്ന് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും ഗ്യാപ്പ് ഇട്ടേക്കണം നമ്മൾ.
എന്നിട്ട് മറ്റേ ആ ആ ആ
നമുക്ക് അതിനെ മേളിൽ കൂടെ മേളിൽ നടക്കാം.
ആ
എന്നിട്ട് അത് ഞെരുക്കുന്നതനുസരിച്ച് നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യും, മയക്കുകയും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അപ്പൊ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ചലിക്കത്തില്ല,
അനങ്ങാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനൊന്നുമല്ല, അനങ്ങാൻ പോലും പറ്റൂല.
അനങ്ങാൻ.